ദേശീയ പെൻഷൻ പദ്ധതി പരിഷ്കരിക്കുമെന്ന് കേന്ദ്ര ബജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി. തൊഴിൽ മേഖലയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കാൻ വർക്കിംഗ് വിമൻ ഹോസ്റ്റലുകൾ സ്ഥാപിക്കും. വിദ്യാർത്ഥികൾക്ക് പലിശരഹിത ഇ വൌച്ചറുകൾ അനുവദിക്കും. മുദ്ര വായ്പാ പരിധി 10 ലക്ഷത്തിൽ നിന്ന് 20 ലക്ഷമാക്കി ഉയർത്തി. ആദിവാസി വിഭാഗങ്ങളുടെ സാമൂഹിക സാമ്പത്തിക ക്ഷേമത്തിന് കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിക്കും. 5 ലക്ഷം ആദിവാസികൾക്കാണ് ഇതിലൂടെ പ്രയോജനം ലഭിക്കുന്നത്. 1.48 ലക്ഷം കോടി രൂപ വിദ്യാഭ്യാസ നൈപുണ്യ മേഖലകൾക്ക് ബജറ്റിൽ വകയിരുത്തി. 500 വൻകിട കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ 1 കോടി വിദ്യാർത്ഥികൾക്ക് ഇന്റേൺഷിപ്പിന് അവസരമൊരുക്കും.
Fifth scheme under Prime Minister's package. Our government will launch a comprehensive scheme for providing internship opportunities in 500 top companies to 1 crore youth in 5 years. They will gain exposure for 12 months to real-life business environment, varied professions and employment opportunities. An internship allowance of 5,000 per month, 5,000 rupees per month, along with a one-time assistance of 6,000 rupees will be provided. Companies will be expected to bear the training cost and 10% of their internship cost from their CSR funds.
5000 രൂപ സ്റ്റൈപ്പൻഡ് നൽകും. 6000 രൂപ ഒറ്റത്തവണയായി നൽകും. പരിശീലനത്തിനുള്ള ചെലവും 10% സ്റ്റൈപ്പൻഡും കമ്പനികൾ വഹിക്കണമെന്ന് ബജറ്റിൽ ധനമന്ത്രി പറഞ്ഞു.
Industrial parks. Our government will
നളന്ദയെ ടൂറിസ്റ്റ് കേന്ദ്രമായി വികസിപ്പിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ പിന്തുണ നൽകും. ഗയ, ബോധ്ഗയ ക്ഷേത്രങ്ങൾ നവീകരിക്കും. ബഹിരാകാശ സാമ്പത്തിക മേഖലയിലേക്കായി 1000 കോടി രൂപ വകയിരുത്തും. തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി സാമ്പത്തിക നയ ചട്ടക്കൂടിന് രൂപം നൽകും. പരിഷ്കരണ നടപടികൾക്കായി 50 വർഷത്തെ പലിശരഹിത വായ്പ അനുവദിക്കും. ഡെപ്റ്റ് റിക്കവറി ട്രൈബ്യൂണലുകൾ ശക്തിപ്പെടുത്തുകയും അധിക ട്രൈബ്യൂണലുകൾ സ്ഥാപിക്കുകയും ചെയ്യും. നഗരമേഖലയിലെ ഭൂരേഖകൾ GPS പിന്തുണയോടെ ഡിജിറ്റലൈസ് ചെയ്യും. ശ്രം സുവിധ സമാധാൻ പോർട്ടൽ പരിഷ്കരിക്കും. നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിനും ആഗോള നിക്ഷേപത്തിനുമുള്ള നടപടിക്രമങ്ങൾ ലളിതമാക്കും. കുട്ടികൾക്കായി NPS വാത്സല്യ നടപ്പാക്കുമെന്നും ധനമന്ത്രി ബജറ്റിൽ വ്യക്തമാക്കി.